എല്ലാ മാന്യ പ്രേക്ഷകർക്കും jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മളിന്ന് ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ പൊതു സ്വഭാവത്തെക്കുറിച്ചും ഏറ്റവും നല്ല കാലഘട്ടത്തെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ചോതി അഥവാ സ്വാതി നക്ഷത്രം ഏറ്റവും ശ്രേഷ്ഠമായ നക്ഷത്രമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ശുക്രൻ്റെ ക്ഷേത്രത്തിൽ ജനിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ശുക്രൻ്റെ ചില പ്രത്യേകതകൾ തീർച്ചയായിട്ടും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതായിരിക്കും. ദശാനാഥൻ രാഹുവാണ്, വായു നക്ഷത്രമാണ്. ഈ പ്രത്യേകതകളൊക്കെ ഉള്ളവരാണ് ഈ നക്ഷത്രക്കാർ. കൂടാതെ ശനിയുടെ ഉച്ചക്ഷേത്രവും രവിയുടെ നീചക്ഷേത്രവും തുലാമാണ്. ഇതൊക്കെ ഒരു പരിധിവരെ ഈ നക്ഷത്രക്കാരെ സ്വാധീനിക്കുന്നതുമായിരിക്കും. ഈ നക്ഷത്രക്കാരെ കുറിച്ച് പൊതുവെ പറയുകയാണെങ്കിൽ ആർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ആകൃതിയും പ്രകൃതിയും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ശാന്തവും സൗമ്യവുമായ പെരുമാറ്റം, നല്ല ആകർഷകത്വമുള്ള മുഖം, നടത്തത്തിൻ്റെ ഒരു താളാത്മകത, ഇതൊക്കെ ഇവരുടെ ഒരു പ്രത്യേകതയാണ്. വളരെ വശ്യതയുള്ളൊരു നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് തന്നെ ആർക്കും ആരെയും ആകർഷിക്കാൻ കഴിയുന്നവരാണ് ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ. പൊതുവെ ശാന്തതയും സൗമ്യതയാണ് ഇവരുടെ മുഖമുദ്രയെങ്കിലും വായുവിനെ പോലെ പറന്നു നടക്കാൻ ആഗ്രഹിക്കുന്നവർ, അതായത് വളരെ സ്വാതന്ത്ര്യമോഹികളായ ഇവരുടെ സ്വതന്ത്രമായ പെരുമാറ്റത്തെയോ തീരുമാനത്തെയോ ഒക്കെ ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ ആ ശാന്തതയും സൗമ്യതയൊക്കെ മാറുന്നതായിരിക്കും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ക്ഷോഭമുണ്ടാകുകയും അതിനനുസരിച്ച് പ്രതികരിക്കുന്ന ഒരു മടിയുമില്ലാത്തവരാണ് നക്ഷത്രക്കാർ. ഇവർ രാഹുദശയിൽ ജനിച്ചവരാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ രാഹുവിൻ്റെ ചില പ്രത്യേകതകൾ ഇവർക്കുണ്ട്. വളരെ സൗമ്യമായി ഇരുന്നു കൊണ്ട് കാര്യങ്ങളെ ഗ്രഹിക്കാൻ കഴിയുന്നവരാണ് ഇവർ. അസാമാന്യ പാണ്ഡിത്യമുള്ളവരാണ്. ഇവരെ ഒളിഞ്ഞിരുന്ന് കാര്യങ്ങളെ ശ്രദ്ധിക്കുവാനും അതിനെ നന്നായി മനസ്സിലാക്കാനും കഴിയുന്നവരാണ്. ഒപ്പം സ്വതന്ത്രമായി പറന്നു നടക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ് ഈ നക്ഷത്രക്കാർ. വിജ്ഞാനകുതികളായ ഇവർ ഏതറ്റം വരെയും പഠിക്കുവാൻ വേണ്ടി, ഏത് വിദ്യകളും പഠിക്കുവാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നവരായിരിക്കും. വളരെ പെട്ടെന്ന് കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു IQ ഈ നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നന്നായി അവരുടെ കഴിവുകൾ തെളിയിക്കാൻ ശ്രമിക്കുന്നതും അതിൽ ഒരു പരിധിവരെയെങ്കിലും വിജയിക്കുന്നവരുമായിരിക്കും.
ഇവരുടെ ബാല്യകാലങ്ങളിലൂടെ കടന്നുപോയാൽ പലരും പറയത്തക്ക മേന്മയുള്ളൊരു ജീവിതമായിരിക്കുമെന്ന് പറയാൻ കഴിയുകയില്ല. കാരണം പലവിധ പ്രതിസന്ധികളുടെ ബാല്യകാലങ്ങളിൽ ഉണ്ടാകാറുണ്ട്. എങ്കിലും അവയൊക്കെ തരണം ചെയ്ത് വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നതിനും ജോലി നേടുന്നതിനൊക്കെ ഇവർ കഴിയുന്നതായിരിക്കും. ഏതാണ്ട് 25 വയസ്സോടുകൂടി ഇവരുടെ വിദ്യാഭ്യാസവും ഒക്കെ പൂർത്തിയായി ഏതെങ്കിലും ഒരു മേഖലയിൽ ജോലി നേടുന്നതിനുമൊക്കെ കഴിയുന്നവരാണ്. മാതാപിതാക്കളോടും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമൊക്കെ വളരെ സ്നേഹവും പരിഗണനയും കൊടുക്കുന്നവരാണ്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും സാമ്പത്തികമായി കഴിയുമെങ്കിൽ സഹായിക്കുകയും ഇല്ലെങ്കിൽ അവർക്ക് വേണ്ട നല്ല ഉപദേശങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമകളാണ് ഈ നക്ഷത്രക്കാർ. ഇവരുടെ ജീവിതത്തിൽ പലവിധ പരിവർത്തനങ്ങൾക്ക് ശേഷം ഏകദേശം 32 വയസ്സിന് ശേഷമാണ് കാര്യമായ ഒരു പുരോഗതി ദൃശ്യമാകുന്നത്. ഏകദേശം 60 വയസ്സ് വരെയൊക്കെ ഈ പുരോഗതി വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നതുമായിരിക്കും. അതായത് 30 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടം എന്ന് കണക്കാക്കാം. ഈ കാലഘട്ടം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടമായിരിക്കും. ഞാനിങ്ങനെ പറയുമ്പോൾ പല നക്ഷത്രങ്ങളെക്കുറിച്ച് പറയുമ്പോഴും പലരും പറയാറുണ്ട്, ഇപ്പം 30 വയസ്സ് മുതൽ 60 വയസ്സ് വരെ ഏറ്റവും നല്ല കാലഘട്ടമാണെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് 40 വയസ്സായിട്ടും അതിൻ്റെ ഒരു ഗുണവും ഇല്ല എന്ന് പറയുന്നവരുണ്ട്. അവരോട് പറയാനുള്ളൊരു കാര്യം, നമ്മൾ നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ പൂർണ്ണമായും നക്ഷത്രഫലം അല്ല നമ്മളെ സ്വാധീനിക്കുന്നത്, മറിച്ച് ഗ്രഹനിലയാണ്. ഗ്രഹനിലയ്ക്കുള്ള പ്രാധാന്യം നക്ഷത്രത്തിനില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഗ്രഹനില കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതും അല്ലെങ്കിൽ നിങ്ങളുടെ അതേ നക്ഷത്രത്തിൽ ജനിച്ച നിങ്ങളുടെ അതേ പ്രായത്തിലുള്ള മറ്റൊരു ഒന്ന് രണ്ട് പേരെ കൂടി ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും അവർക്ക് ജീവിതത്തിൽ വളരെ ഉയർന്ന നിലവാരം പുലർത്താൻ കഴിയുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഗ്രഹനിലയുടെ പ്രത്യേകതയാണെന്ന് മനസ്സിലാക്കുക. അതായത് ഒരു നക്ഷത്രത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ജനിക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെല്ലാം ഒരേപോലെ ജീവിതത്തിലെ നിലവാരം പുലർത്താൻ കഴിയുന്നവരായിരിക്കും. പക്ഷേ 30 വയസ്സ് മുതൽ 60 വയസ്സുള്ള കാലഘട്ടമാണ് ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായി കണ്ടുവരുന്നത്. അത് ഗ്രഹനിലയ്ക്ക് ആനുപാതികമായിരിക്കും. അതുകൊണ്ട് തന്നെ ഗ്രഹനില നോക്കി കാര്യങ്ങളെ മനസ്സിലാക്കുന്നതിനും ഗ്രഹങ്ങൾ അനുകൂലമല്ലാത്ത ഒരു സ്ഥിതിയിലാണെങ്കിൽ പരമാവധി അതിനെ അനുകൂലമാക്കി ഗുണാനുഭവങ്ങൾ നേടിയെടുക്കുന്നതിന് ശ്രമിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഈ കാലഘട്ടമായിട്ടും ഗുണമില്ല എന്ന് പരിതപിച്ചിരുന്നു കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കാനേ കഴിയുകയുള്ളൂ എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഈ 30 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ഇവർക്ക് നല്ല ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്നതും വിവാഹ ജീവിതം, നല്ല സന്താനങ്ങൾ, ഭൗതികമായ എല്ലാ നേട്ടങ്ങളും, വീട്, വാഹനം തുടങ്ങിയ ഭൗതികമായ നേട്ടങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതും ആയിരിക്കും. പക്ഷെ 60 വയസ്സിന് ശേഷം ഇവർക്ക് ഒരു ഏകാന്തതയും ആത്മീയതയിലേക്കുള്ള ഒരു പരിവർത്തനങ്ങളും ഒക്കെ സംഭവിക്കുന്നതും ആയിരിക്കും. ഇങ്ങനെയാണ് നമ്മൾ പൊതുവെ ഈ നക്ഷത്രക്കാരെ കണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടം, അതായത് ഈ പറഞ്ഞ 30 വയസ്സ് മുതലുള്ളൊരു കാലഘട്ടത്തെ ഏറ്റവും പ്രയോജനപ്പെടുന്ന രീതിയിൽ മാറ്റിയെടുക്കാൻ ശ്രമിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അനുകൂലമായ തൊഴിൽ മേഖല ഏതെന്ന് ഗ്രഹനില നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് വേണം പ്രവർത്തിക്കുവാൻ. അങ്ങനെയെങ്കിലേ ജീവിതത്തിൽ പൂർണ്ണ വിജയം നേടിയെടുക്കാൻ കഴിയുകയുമുള്ളൂ. പൊതുവേ വിജ്ഞാന കുതികളും നല്ല വൈജ്ഞാനിക സമ്പത്തുള്ളവരും അതുപോലെ തന്നെ ഏത് കർമ്മ മേഖലയിലും ശോഭിക്കാൻ കഴിയുന്നവരുമായതുകൊണ്ട് തന്നെ ഇവർക്ക് എല്ലാ മേഖലകളും ഒരുപോലെ ശോഭിക്കാൻ കഴിയുന്നവരായി. അതിന് മെഡിക്കൽ ഫീൽഡിൽ ശോഭിക്കുന്നവരുണ്ട്, എഞ്ചിനീയറിംഗ് സെക്ഷൻ, അതുപോലെ അധ്യാപക മേഖലകളിലേക്ക് നല്ല അധ്യാപകരായി ശോഭിക്കാൻ കഴിയുന്നവരാണ് ഇവർ. അതുപോലെ നല്ല കലാകാരന്മാരായിരിക്കും. കാരണം ശുക്രൻ്റെ ക്ഷേത്രത്തിൽ ജനിച്ചവരാണ്. കലയുടെ കാരകനായ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ ജനിച്ചവരായതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർക്ക് കലാപരമായ മേഖലയിൽ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരായിരിക്കും. അങ്ങനെ കലാപരമായ മേഖലകളെ, അതുപോലെ ബിസിനസ് മേഖലകളെ, ശുക്രന് ബിസിനസ് മേഖലയിൽ ശോഭിക്കാൻ കഴിയും. ശുക്രന് അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ മേഖലകളിലും ശോഭിക്കാൻ കഴിയുന്നവരാണ്. പക്ഷേ നമുക്ക് ഏതെങ്കിലും ഒരു മേഖല മാത്രമേ തിരഞ്ഞെടുക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഏറ്റവും പറ്റിയ മേഖല ഏതെന്ന് ഗ്രഹനില നോക്കി മനസ്സിലാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. പിന്നെ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ഏതെങ്കിലും ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലൊക്കെ മാറ്റം വരുത്തേണ്ടതായിട്ടൊക്കെ വരുന്നതായി കണ്ടുവരാറുണ്ട്. അതുപോലെ ഇവർ ചില കാര്യങ്ങൾ വാശിയുള്ളവരാണ്. പ്രണയബന്ധങ്ങളിൽ ചെന്ന് ചാടുകയും അതൊക്കെ വിവാഹത്തിൽ കലാശിക്കുകയും പിന്നീട് ആ വിവാഹ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളെ ഓർത്ത് വേദനിക്കുകയൊക്കെ ചെയ്യുന്ന ധാരാളം പേരെ ഈ നക്ഷത്രത്തിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള എടുത്തിയാട്ടം കൊണ്ടുണ്ടാകുന്ന വിവാഹങ്ങൾ പലതും മാനസിക സംഘർഷങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. പൊതുവെ വിവാഹ ജീവിതം അത്ര അനുകൂലമായിരിക്കുകയില്ല. പക്ഷേ പുറത്തു നിന്ന് നോക്കുന്ന ഒരാൾക്കും ഇവരുടെ വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധിയോ പ്രശ്നങ്ങളോ ഉള്ളതായിട്ട് മനസ്സിലാക്കാനും കഴിയുകയില്ല എന്നുള്ളത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അതാണ് ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് എടുത്തു പറയാവുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഹോറോസ്കോപ്പ് മാച്ചിങ്ങിനൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. അതൊക്കെ നോക്കി വിവാഹമൊക്കെ നടത്തി പോകുന്നവർക്ക് സന്തുഷ്ടകരമായ ജീവിതം നയിക്കാൻ കഴിയുന്നതും ആയിരിക്കും.
അതുപോലെ ഇവരുടെ ഏറ്റവും നല്ലൊരു ക്വാളിറ്റിയായിട്ട് കാണുന്ന ഒരു കാര്യം, ഇവർക്ക് ഇഷ്ടപ്പെടുന്നവരെ അല്ലെങ്കിൽ ഇവരുടെ നല്ല സ്നേഹിതരോട് വളരെ പരിഗണന വെച്ച് പുലർത്തുന്നവരായിരിക്കും. അവരേതെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്താൽ അത് തെറ്റുകളാണെന്ന് നല്ല ബോധ്യമുണ്ടെങ്കിൽ പോലും അതിൻ്റെ പേരെ അവരെ തള്ളിപ്പറയാനൊന്നും ഇവർ തയ്യാറാവത്തില്ലെന്ന് മാത്രമല്ല, കൂടെ നിർത്തുകയും ചെയ്യും. മറ്റ് നക്ഷത്രക്കാരിൽ നിന്ന് ഏറ്റവും വ്യത്യസ്തമായിട്ട് ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയായി കണ്ടുവരുന്നൊരു കാര്യം ഇതാണ്. അതായത് വീഴ്ചയിൽ ഇവരാരും തള്ളിപ്പറയാറില്ല, പരമാവധി കൂടെ നിന്നവരെ സഹായിക്കാൻ ശ്രമിക്കുന്നവരായിരിക്കും എന്നൊരു പ്രത്യേകത കൂടി ഈ നക്ഷത്രക്കാർക്കുണ്ട്. ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇവരുടെ സ്വാതന്ത്ര്യമോഹവും ഒപ്പം എല്ലാ കാര്യങ്ങളും അംഗീകരിക്കാൻ കഴിയാത്തതും മൂലം ഇവർക്ക് ജീവിതത്തിൽ കുടുംബ ബന്ധങ്ങളിലായാലും ഔദ്യോഗിക മേഖലയിലായാലും ധാരാളം ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഏകാന്തത ജീവിതത്തിൽ പലപ്പോഴും അനുഭവിക്കേണ്ടതായിട്ട് വരും. അതും ഇവരുടെ സ്വഭാവത്തിലെ ചില സവിശേഷതകൾ മൂലമാണ്. ഇവർ ഏകാന്തത ഇഷ്ടപ്പെടുന്നവർ ഇതിൽ കൂടുതൽ ധാരാളമുണ്ട്, ഏകാന്തമായിരിക്കാൻ ആഗ്രഹിക്കുന്നവരും. മാത്രമല്ല ഇവരുടെ എനർജി ലെവലുമായിട്ട് പൊരുത്തപ്പെടാത്തവരുമായിട്ട് ഇവർക്ക് മുമ്പോട്ട് പോകാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ ഏകാന്തതയിൽ പെട്ടുപോകുന്ന ഒരു പ്രത്യേകത ഇവർക്കുണ്ട്. അതുപോലെ മറ്റൊരു പ്രത്യേകത നേരത്തെ സൂചിപ്പിച്ചു പോലെ പ്രണയബന്ധങ്ങൾ മൂലം ഉണ്ടാകാവുന്ന പരാജയങ്ങൾ, ബ്രേക്കപ്പുകളൊക്കെ ഇവരെ വല്ലാത്ത അലട്ടിക്കളയും. അത്തരം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ഡിപ്രഷൻ പോലെയുള്ള അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകുന്ന ധാരാളം പേര് നക്ഷത്രങ്ങളിൽ ഉണ്ടാകാറുണ്ട്. പൊതുവെ ഇവർ നല്ല എനർജറ്റിക്കും മാനസികമായി ധൈര്യമുള്ളവരും മറ്റുള്ളവർക്ക് നല്ല ഉപദേശങ്ങളൊക്കെ കൊടുക്കാൻ കഴിയുന്ന ഉപദേഷ്ടാക്കളുമൊക്കെ ആണെങ്കിലും ഇവർക്കുണ്ടാകുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഇവർക്ക് പലപ്പോഴും പ്രയാസമായിരിക്കും. അതാണ് ഇവരുടെ മറ്റൊരു എടുത്തു പറയാവുന്ന തിരിച്ചടിയായി കണക്കാക്കാവുന്ന ഒരു കാര്യമെന്ന് പറയാവുന്നത്. അതുപോലെ ഇവർ ഇവരുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി എന്ത് ത്യാഗത്തിനും തയ്യാറാകുന്നതും അവരെ വഴിവിട്ട രീതിയിൽ സഹായിക്കാൻ വരെ തയ്യാറാകുന്നവരുമായിരിക്കും. സാമ്പത്തികമായിട്ട് സഹായിക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് എന്താവശ്യമുണ്ടെങ്കിലും അതിന് മുമ്പിൽ നിന്ന് സഹായിക്കാൻ തയ്യാറാകുമെങ്കിൽ പോലും ഇവർക്കൊരാവശ്യം വരുമ്പോൾ പലപ്പോഴും ഈ പറഞ്ഞ ആൾക്കാരൊന്നും ഇവർക്ക് ഉണ്ടാവുകയില്ല. അങ്ങനൊരു കാര്യം കൂടി നക്ഷത്രക്കാർ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. അതിൻ്റെ പേരിൽ നിരാശപ്പെടേണ്ട കാര്യമില്ല. അത് ഈ നക്ഷത്രക്കാരിൽ പലർക്കും ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. അത് ഈ നക്ഷത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇത് ജീവിതത്തിലെ ഒരു തിരിച്ചടിയായി പലപ്പോഴും ഇവർക്ക് ഭവിക്കാറും ഉണ്ട്. ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. പിന്നെ ഈ നഷ്ടപ്പെടുന്ന സ്ത്രീകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല സ്വാതന്ത്ര്യമോഹികളും നല്ല കുടുംബിനികളും നല്ല ഈശ്വരവിശ്വാസവും ഒക്കെ പുലർത്തുന്നവരായിരിക്കും. പക്ഷേ വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഇവർക്കുണ്ടാകുന്നതും ഈ മനോദുഃഖം ഇവരെ വല്ലാതെ അലട്ടുന്നതുമായിരിക്കും. പക്ഷെ നല്ല സന്താനങ്ങളെ കൊണ്ട് ഗുണപരമായ കാര്യങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. നല്ല സന്താനലബ്ധി ഇവർക്കുണ്ടാകുന്നതും ആ സന്താനങ്ങൾ ഉയർന്ന നിലയിൽ എത്തിച്ചേരുന്നതുമായിട്ടാണ് കണ്ടുവരുന്നത്. അങ്ങനെ സന്താനങ്ങളെ കൊണ്ട് അഭിമാനിക്കത്തക്ക നേട്ടങ്ങൾ ഉണ്ടാകുന്നവരായിരിക്കും ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളിൽ അധികം പേരും എന്ന് പറയാവുന്നതാണ്. ഇതൊക്കെയാണ് സ്ത്രീകളെക്കുറിച്ച് എടുത്തു പറയാവുന്ന കാര്യങ്ങൾ. ഇവർ ജനിക്കുന്നത് രാഹുർദശയിലാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വരുന്നത് വ്യാഴദശാകാലമാണ്. പിന്നീട് ശനിദശാകാലമാണ്. അത് കഴിഞ്ഞ് വരുന്നത് ബുധൻ്റെ ദശാകാലമാണ്. പിന്നെ കേതു, ഏറ്റവും അവസാനം ശുക്രദശാകാലം. ഇങ്ങനെയാണ് ജീവിത കാലഘട്ടം കടന്നു പോകുന്നത്. ദശാകാലങ്ങൾ മനസ്സിലാക്കിയും ഗ്രഹനില മനസ്സിലാക്കിയും വേണ്ട വഴിപാടുകൾ ചെയ്തും ഈശ്വരാധീനം വരുത്തിയും പോയാൽ ജീവിതത്തിലെ ഏറ്റവും ഉയർന്ന രംഗങ്ങളിൽ ഏറ്റവും പ്രശസ്തരായി തീരാൻ കഴിയുന്ന നക്ഷത്രക്കാരാണ് സ്വാതി നക്ഷത്രക്കാർ. അപ്പോൾ സ്വാതി അഥവാ ചോതി നക്ഷത്രത്തിൽപ്പെട്ട ഏവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വിഷയമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.